ഈ യോഗത്തെ ധർണ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായി Pala നിയോജക മണ്ഡലം സെക്രട്ടറി ശ്രീ binu mathews അവരെ ക്ഷണിച്ചു.
ഏറ്റവും ബഹുമാനപ്പെട്ട Pala നിവാസികളെ, Aam Admi Party യുടെ സന്നദ്ധ സേവകരെ, kerala ത്തിലുടനീളം KSEBയുടെ ഈ ജനവഞ്ചനയ്ക്കെതിരെ Aam Admi Party യുടെ നേതൃത്വത്തിൽ പല സ്ഥലങ്ങളിലും നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് Pala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന KSEBക്കെതിരെയുള്ള സമരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഏതാണ്ട് ഒരു 6 മാസം മുമ്പ് kerala ത്തിലുടനീളം Aam Admi Party യുടെ സംസ്ഥാന പ്രസിഡന്റായ അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ ഒരു യൂട്യൂബ് ചാനലിൽ കൂടി ഈ വൈദ്യുതി നിരക്കിന് വർധനവിനെതിരെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുകയും അതുപോലെ തന്നെ KSC Kerala State Electricity Regulatory കമ്മീഷന്റെ നേതൃത്വത്തിൽ kerala ത്തിലെ 4 സ്ഥലങ്ങളിൽ അവരൊരു കമ്മീഷൻ നടത്തി. ആ കമ്മീഷനിൽ Aam Admi Party യുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ നിർദ്ദേശാനുസരണം അല്ലെങ്കിൽ ആഹ്വാനപ്രകാരം ജനങ്ങൾ അവിടെ തിങ്ങിക്കൂടി. ജനങ്ങൾ തിങ്ങിക്കൂടിയിട്ട് ഈ വർധന ഒരിക്കലും kerala ത്തിൽ പാടില്ല എന്ന് ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടും ഈ ജനങ്ങളുടെ ആവശ്യങ്ങളൊന്നും കേൾക്കാതെ ഒരു ഭരണവർഗം ഈ ചാർജ് വർധനവ് കൂട്ടി. നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ ആഴ്ചയിൽ അവർ പ്രഖ്യാപിച്ചു ഈ വർഷം 16 പൈസയും അടുത്ത വർഷം 12 പൈസയും. നമുക്കറിയാം, അടുത്ത വർഷം എന്ന് പറയുന്നത് ഒരു മാസം കൂടെ, ഒരു മാസം 15 ദിവസം കൂടെ കഴിഞ്ഞാൽ അടുത്ത മാസമായി. എങ്ങനെയാണെങ്കിലും 28 പൈസ kerala ത്തിലെ ജനങ്ങളുടെ തലയിൽ വെച്ചേൽപ്പിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടി. നമുക്കറിയാം, പല രീതിയിലും kerala ത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇവിടെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണകൂടം? ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭരണകൂടം പ്രവർത്തിക്കേണ്ടത്. പക്ഷെ ആ ജനങ്ങളെ വഞ്ചിച്ച് ജനങ്ങളുടെ തലയിലേക്ക് ഇരട്ടി ഭാരം ഏൽപ്പിച്ചുകൊണ്ട് ജനങ്ങളെ പൊറുതി പൊട്ടിക്കുന്ന ഒരു ഭരണകൂടത്തിന് ഇവിടെ ആവശ്യമില്ല. ഇത് ജനങ്ങൾ മനസ്സിലാക്കുക. നമ്മൾക്ക് എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയമെല്ലാം മറന്നുകൊണ്ട് നമ്മൾ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടില് സഹകരണ പ്രസ്ഥാനങ്ങളെല്ലാം ഇവർ തച്ച് തകർത്തിരിക്കുകയാണ്. ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. സാധാരണക്കാരായ നിക്ഷേപകർക്ക് അവർ നിക്ഷേപിച്ച പൈസ കിട്ടുവാൻ വേണ്ടി ധർമ്മക്കാർ നടക്കുന്ന പോലെ ഇവരുടെ അടുത്ത് ധർമ്മത്തിന് നിൽക്കുകയാണ്. അങ്ങനെ ഒരു വശത്ത് അങ്ങനെ, അതുപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങളെല്ലാം വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിന്റെ കൂടെയാണ് ഈ വൈദ്യുതി ചാർജ് വർധന. മന്ത്രി പറഞ്ഞത് എന്താ? നിസ്സാരമായ വർധനവാണ്. മന്ത്രിക്ക് നിസ്സാരമായിരിക്കും. കാരണം നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ ആഴ്ച ഒരു വിവരാവകാശ പ്രകാരം kerala ത്തിലെ മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ ഭരണകക്ഷിക്കാരും പ്രതിപക്ഷക്കാരും ചികിത്സയ്ക്ക് വേണ്ടി 13 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. ഇവർക്കെല്ലാം അസുഖമാണ്, ഭയങ്കരമായിട്ടുള്ള അസുഖം. നമ്മൾ പാവപ്പെട്ടവര് സർക്കാർ ആശുപത്രിയിൽ ചെല്ലുമ്പോൾ അവിടെ മരുന്നില്ല, സ്കാനിങ് ഇല്ല, എക്സ്റേ ഇല്ല, ഒന്നുമില്ല. നമ്മളെല്ലാം പുറത്തേക്ക് പോകണം. ഇവർക്ക് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇവർക്ക് കോടിക്കണക്കിന് രൂപയാണ് ഇവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ മാറ്റിക്കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഈ ജനങ്ങളുടെ മേല് വീണ്ടും വീണ്ടും ഇനി നമുക്ക് ഇവിടെ അറിയാം, കുറഞ്ഞ നിരക്കില് വൈദ്യുതി കരാറോ പല കരാറുകളും ഉണ്ടായിരുന്നു. ആ കരാറുകളെല്ലാം ക്യാൻസൽ ചെയ്ത് ഇവിടെ അദാനിക്ക് വേണ്ടി പരവതാനി ഒരുക്കുകയാണ്. CPM-ന്റെ ലക്ഷ്യം എന്താ? ഇവിടെ ഒരു കുത്തക കമ്പനികളും പാടില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക കമ്പനിയായ അദാനിക്ക് വേണ്ടി പരവതാനി വിരിച്ചുകൊണ്ട് ഈ 4 രൂപ 20 പൈസയ്ക്ക് കിട്ടുന്ന വൈദ്യുതി വേണ്ട എന്ന് വെച്ച് ആ കരാറുകളെല്ലാം റദ്ദാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള കരാറുകളിൽ ഏർപ്പെടുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, കമ്മീഷൻ അടിക്കുക. അതുവഴി ഇവർ സുഖകരമായിട്ട് ജീവിക്കുക. ജനങ്ങൾ ഇവിടെ ജീവിക്കണ്ട.
ജനങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചുകൊള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട്. നാട് നീളെ അദാലത്ത് നടത്തിയിട്ട് എന്ത് പ്രയോജനം? ജനങ്ങൾക്ക് ഒരു പ്രയോജനവുമില്ലാത്ത കുറെ അദാലത്ത്, അതും നമ്മുടെ തലയിൽ അതിന്റെയും ഭാരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ജനങ്ങൾ ഇത് മനസ്സിലാക്കുക. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് ചൈനീസ് ചിന്തകനായ കൺഫ്യൂഷ്യസ് പറഞ്ഞ ആ കാര്യം നിങ്ങൾ ജനങ്ങൾ ഓർക്കുക, മാറി ചിന്തിക്കുക. ഇതുപോലെയുള്ള മാറിയ പ്രസ്ഥാനങ്ങളിലേക്ക് ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നമുക്കൊന്ന് മാറിയും ചിന്തിച്ചു നോക്കി എന്താ കുഴപ്പമിരിക്കുന്നത്? ഇവിടെ UDFോ LDFോ അല്ലെങ്കിലും ആരെങ്കിലും മാറി ഒരു പുതിയൊരു സംവിധാനം മാറി ചിന്തിക്കുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പഞ്ചാബിലെ ജനങ്ങളെ ചിന്തിച്ചു, ഡൽഹിയിലെ ജനങ്ങളെ ചിന്തിച്ചു. എന്തുകൊണ്ട് അവർക്ക് നേട്ടം കിട്ടി? പഞ്ചാബിൽ 300 യൂണിറ്റ് വൈദ്യുതിയാണ് ഫ്രീ, ഡൽഹിയിൽ 200 യൂണിറ്റ് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. ഈ സ്ഥാനത്താണ് നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ജലസേചന പദ്ധതികളിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന ഒരു സംസ്ഥാനമാണ് kerala. പക്ഷെ അവിടെ ഭയങ്കരമായിട്ടുള്ള വൈദ്യുതി ചാർജ് വർധനവ്. ഈ സൗജന്യം കൊടുത്തിട്ടും പഞ്ചാബിലെ വൈദ്യുതി ബോർഡ് 840 കോടിയാണ് കഴിഞ്ഞ വർഷം ലാഭം നേടിയത്. നമ്മുടെ ഇവിടെ കണക്കിൽ ലാഭമുണ്ട്, അല്ലാതെ ഒരു ലാഭവുമില്ല. ഈ പൈസ എല്ലാം എവിടെ പോവുകയാണ്? അതുപോലെ ഇവിടെ ആണവ നിലയങ്ങളുണ്ട്. കായംകുളത്തും അതുപോലെ കൂടംകുളത്തുമുള്ള ആണവ നിലയങ്ങളിൽ നിന്നെല്ലാം നമ്മൾ വൈദ്യുതി വാങ്ങിക്കുവാൻ ഒരു പൈസ, ഒരു വൈദ്യുതി യൂണിറ്റ് പോലും അവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിലും അവിടെ നിന്ന് വൈദ്യുതി വാങ്ങാൻ വേണ്ടി 1000 കോടി രൂപയാണ് kerala ഗവൺമെന്റ് ഓരോ വർഷവും അതിനുവേണ്ടി കൊടുക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങള് ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുക. ജനങ്ങള് വരുന്ന ഇലക്ഷനുകളിൽ ഈ ഭരണ സംവിധാനത്തെ ആകെ മാറ്റുക, ഇല്ലെങ്കിൽ നമ്മൾക്ക് രക്ഷയില്ലാത്തൊരവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദാനിക്ക് വേണ്ടിയും അംബാനിക്ക് വേണ്ടിയും പരവതാനി വിരിച്ചുകൊണ്ട് നമ്മുടെ ഭരണവർഗം, അത് കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലും ഒരു വ്യത്യാസവുമില്ല. ഇതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രതിഷേധ സമരം Aam Admi Party ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ പല പാർട്ടിക്കാർ ഏറ്റെടുക്കുന്നത്. പക്ഷേ റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയപ്പോൾ ഒരു പാർട്ടിയുടെ ആൾക്കാർ പോലും എവിടെ ചെന്നില്ല. അവിടെ ചെന്നാൽ മതിയായിരുന്നു. ജനങ്ങളുടെ എതിർപ്പ് ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞത് ആം ആദ്മിയുടെ ഗുണ്ടകളാണ് ഇവിടെ ഈ റെഗുലേറ്ററി കമ്മീഷന്റെ സിറ്റിംഗിൽ പങ്കെടുക്കുന്നത് എന്നാണ് അവിടെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ പരാതി കൊടുത്തിരിക്കുന്നത്. ഞങ്ങളാണോ ഗുണ്ടകള്? ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന Aam Admi Party യാണ് ഇവിടുത്തെ ഗുണ്ടകള്, അല്ലെങ്കിൽ ഇവിടെ ഭരിക്കുന്ന ഭരണകൂടത്തിലെ ആൾക്കാരാണ് ഗുണ്ടകളെന്ന് ജനങ്ങള് തിരിച്ചറിയും, തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യവും നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള സമരങ്ങളിൽ ജനങ്ങളുടെ പങ്കാളിത്തം ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.